ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് വേൾഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെ എന്ന് കരുതുന്നു. ഇവിടെ ഞങ്ങൾക്കെല്ലാവർക്കും ഇവിടെ സുഖം തന്നെ. ഞാനിപ്പോൾ ബാംഗ്ലൂരിലാണ്. അപ്പോൾ ഇവിടെ കുറച്ച് മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു day in my life video ആയിട്ടാണ്. Day in my life എന്ന് പറഞ്ഞാൽ ഒരു birthday വ്ളോഗാണത്. എൻ്റെ തന്നെ birthday ആണ് കേട്ടോ. ചെറുതായിട്ട് ഞങ്ങൾ വീട്ടിലുള്ളവർ മാത്രം, അതായത് ഹസ്ബൻഡും കുട്ടികളും പിന്നെ എൻ്റെ നാത്തൂന്മാരുടെ രണ്ട് മക്കളും കൂടി ഉണ്ടായിരുന്നു പിറന്നാൾ ആഘോഷിക്കാനായിട്ട്. ഒന്നുമില്ല, എല്ലാവർക്കും അന്ന് ഒഴിവായിരുന്നു. ബക്രീദിൻ്റെ ഒഴിവായപ്പോൾ അന്ന് ഒരു ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എന്നാലത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ ഇത്തവണ എൻ്റെ 50-ാമത്തെ പിറന്നാളാണ്. അപ്പം അത് ചെറുതായിട്ടൊന്ന് രാവിലെ അമ്പലത്തിലെല്ലാം പോയി ഒന്ന് ചെറുതായിട്ടൊരു സദ്യയൊക്കെ ഉണ്ടാക്കി ആഘോഷിച്ചു. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും കാണാൻ ശ്രമിക്കണം. ഒന്നും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇനിയും നിങ്ങളുടെ സഹകരണം അത്യാവശ്യമാണ് മുന്നോട്ട് പോകാൻ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി സ്നേഹവും ഞാൻ അറിയിക്കുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. പലരും ചോദിക്കുന്നുണ്ട്, പണ്ട് ഞാൻ വീഡിയോ യൂട്യൂബ് തുടങ്ങിയപ്പോൾ ഞാൻ പാട്ടായിരുന്നു കേട്ടോ കൂടുതലിട്ടിരുന്നത് വീഡിയോ. പിന്നീട് പാട്ട് ഒന്ന് നിർത്തി വെച്ചിട്ട് വ്ളോഗിലേക്കും അതുപോലെ ട്രാവൽ വ്ളോഗ്, അതുപോലെ cooking വ്ളോഗ് അങ്ങനെയൊക്കെ ആയിട്ടങ്ങനെ പോവുമായിരുന്നു. പിന്നെ കുക്കിങ്ങിലേക്കൊക്കെ തിരിഞ്ഞ് അങ്ങനെ ഒരു ജേണിയായിരുന്നു പിന്നെ. അപ്പോൾ രണ്ട് വരി പാട്ടോട് കൂടി ആവട്ടെ ഇന്നത്തെ എൻ്റെ day in my life. പ്രിയ സഖി ഗംഗേ പറയൂ, പ്രിയ മാനസനെവിടെ, ഓ ഹിമഗിരി ശൃംഗമേ പറയൂ, എൻ പ്രിയതമനെവിടെ, ഓ പ്രിയ സഖി ഗംഗേ പറയൂ. മാനസ സരസിൻ അക്കരയോരു മായായവനികപ്പുറമോ, മാനസ സരസിൻ അക്കരയോരു മായായവനികപ്പുറമോ, പ്രണവമന്ത്രമാം താമരയിതളിൽ പ്രണയപരാഗമായി മയങ്ങുകയോ, ഓ ഓ ഓ പ്രിയ സഖി ഗംഗേ പറയൂ, പ്രിയമാനസനെവിടെ? ഓ ഹിമഗിരി ശൃംഗമേ പറയൂ, എൻ പ്രിയതമനെവിടെ? ഓ പ്രിയ സഖി ഗംഗേ. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ വ്ളോഗിലേക്ക് കടക്കാം.
ഇതാ കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ പാട്ടിൽ കാണിച്ചതും ഈ മഴയാണ് കേട്ടോ. ഇന്നലെ ഇവിടെ ഉച്ചയ്ക്ക് നല്ല ഗംഭീരമായിട്ട് മഴ പെയ്തു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇവിടെ ടെറസിൻ്റെ അവിടെ പോയി എടുക്കാൻ വയ്യ, കാരണം എന്താ വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ബെഡ്റൂമിൽ നിന്ന് ജനാലയുടെ ഉള്ളിലൂടെ, വിൻഡോയുടെ ഉള്ളിലൂടെ എടുത്ത കാഴ്ചയാണ് കേട്ടോ അത്. പിന്നെ നല്ല മഴ ഗംഭീരമായിട്ട് പെയ്തു. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇന്നലെയും മിനിഞ്ഞാന്നും എല്ലാം മഴ പെയ്തിരുന്നു. കാരണം ഒരു പകലെല്ലാം ഉച്ച വരെ നല്ല വെയിലായിരിക്കും, ഉച്ച കഴിഞ്ഞിട്ട് മഴയാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ സാറ്റർഡേ ആയിരുന്നു എൻ്റെ പിറന്നാൾ. അന്ന് തന്നെയായിരുന്നു ബക്രീദും. അപ്പോൾ ഞങ്ങളെല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടായതുകൊണ്ട് എല്ലാം ഒന്ന് ചെറുതായി ആഘോഷിച്ചു പിറന്നാളെല്ലാം. അപ്പോൾ ഞാൻ രാവിലെ idly യും ചട്നിയും, രാവിലെ അമ്പലത്തിലെല്ലാം പോയി വന്നു കേട്ടോ. അതിന് ശേഷം idly യൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പോയത്. sambar ഉം idly ഉണ്ടാക്കി പോയി. പിന്നെ ചട്നിയിലെല്ലാം വന്നിട്ട് വറുത്ത് എല്ലാം ഇട്ടു. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി, പെങ്ങളുടെ മോള് ഇവിടെ BSc നഴ്സിങ്ങിന് പഠിക്കുന്നുണ്ട്. അവൾ തലേ ദിവസം തന്നെ വന്നിരുന്നു. അപ്പോൾ അവൾ ഉണ്ട് കേട്ടോ, ശ്രീകുട്ടി ഉണ്ട്. ഞങ്ങളെല്ലാവരും ചായ കുടിക്കുകയാണ്. ഇനി ഒരു വലിയ അനിയത്തിയുടെ മോളും ഇപ്പോൾ വരും, അനഘ വരും കുറച്ച് കഴിഞ്ഞാൽ. അവളും ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. യലഹങ്ക എന്ന് പറഞ്ഞ സ്ഥലത്ത് അവൾ ജോലി ചെയ്യുന്നുണ്ട് അവിടെ. അപ്പം അവളും ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എത്തും. അപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ ഇതാ ചായ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ മോള് ഇപ്പം ഒന്ന് പുറത്ത് പോയതാണ്. അവളിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എത്തും. അപ്പോൾ ഇതാ kootucurry റെഡി ആയിട്ടുണ്ട്. avial ഉം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചതച്ചെല്ലാം ഇടാൻ ബാക്കിയുണ്ട്. ഇനി ഏകദേശം ഇവിടെ payasam എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി വറവെല്ലാം ഇടണം. അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം വറുത്തിടാൻ ബാക്കിയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുവിധം എല്ലാം റെഡി ആയിട്ടുണ്ട്. വലിയ അനിയത്തീൻ്റെ മോളും എത്തിയിട്ടുണ്ട്, അനഘയും എത്തിയിട്ടുണ്ട്. പെങ്ങളും രണ്ട് അനിയത്തിമാരുടെ മക്കൾ വന്നിട്ടുണ്ട്. ഇതാ അനഘയും ശ്രീക്കുട്ടിയും വന്നിട്ടുണ്ട് ഇവിടെ. ഇതാ എൻ്റെ മക്കളും ഉണ്ടായിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇവരെല്ലാവരും ഇതാ മക്കൾ ഇവിടെ എല്ലാവരും കൂടി ഇതാ ഇവിടെ കൂടിയതാണ് കേട്ടോ. ഇവർ നാലുപേരും ഇവിടെ കൂടിയിട്ടുണ്ട്.
അവർ നാല് പേരും കൂടി അങ്ങനെ എൻജോയ് ചെയ്യാണ്, ഓരോ കാര്യങ്ങളും പറഞ്ഞ്.
അങ്ങനെ അന്നത്തെ ദിവസം എല്ലാവരും കൂടി സഹായിച്ച് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഇനി റെഡിയാവാൻ ബാക്കിയുണ്ട്. അപ്പം ഞാൻ ഇത് കുറച്ചിവിടെ ടേബിളുമ്മ കൊണ്ടുവച്ചിട്ടുണ്ടായതെല്ലാം sambar, avial, പിന്നെ എന്താ പറയുക ഇഞ്ചിത്തൈര്, kootucurry, രസം, പിന്നെ തോരൻ, payasam, achar, olan, അങ്ങനെയെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം കൂടിയുള്ള ഒരു ചെറിയ sadya. പിന്നെ ഞാൻ എലിശ്ശേരി ആണ് സാധാരണ വെക്കാറ്. അപ്പോൾ ചെറിയ മോൾക്ക് kootucurry നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇത്തവണ kootucurry വെച്ചതാണ്. kootucurry ഞാൻ അങ്ങനെ വെക്കാറില്ല, ആകെ രണ്ടോ മൂന്നോ തവണയായിട്ടേ ഞാൻ വെച്ചിട്ടേ ഉള്ളൂ ഇക്കാലം അത്രയായിട്ട് കേട്ടോ. അപ്പോൾ എന്നെങ്കിലും ഒരു ദിവസം ഞാൻ കൂട്ടുകറിയുടെ ഒരു റെസിപ്പി നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം. ഇപ്പം ഞാൻ അതിനൊന്നും സമയം കിട്ടിയില്ല വീഡിയോ എടുക്കാനൊന്നുമായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്നും പ്രത്യേകമായിട്ടൊന്നും എടുത്തിട്ടില്ല. അത് വളരെ വലിയ ഒരു വീഡിയോ ആവും, മാത്രമല്ല ടൈമും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ നിലത്താണ് കേട്ടോ, നമ്മൾ ഇലയെല്ലാം ഇട്ടിട്ട് നിലത്താണ് ഇരിക്കുന്നത്. അങ്ങനെ എന്നെ അവർ ആദ്യം പിടിച്ചിരുത്തി. എന്ന് ഞാനാണല്ലോ എല്ലാം ഉണ്ടാക്കുന്നതും ലാസ്റ്റ് ഇരിക്കുന്നതുമല്ല. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ ആദ്യം ഇരുന്നിട്ടുണ്ട്. അവരെല്ലാം എനിക്ക് വിളമ്പി തന്നു കേട്ടോ, പിറന്നാൾ ദിവസമല്ലേ. അപ്പോൾ അവരെല്ലാവരും കൂടി എനിക്ക് വിളമ്പി തന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ഇത് തന്നെയാണല്ലോ നമുക്ക് മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന കാര്യം. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അതെന്ത് കുറച്ച് വിഭവമായാലും അത് നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ അത് ഒരു മനസ്സിന് ഏറെ ഒരു സന്തോഷം തന്നെയാണ്. അത് ഞങ്ങൾ നാട്ടിൽ പോകുമ്പോഴാണെങ്കിലും നമ്മളെല്ലാവരും വീട്ടിലെല്ലാവരും കൂടിയും ഒന്നിച്ച് ചേരും കേട്ടോ. രണ്ട് വീടുകളിലും ഒന്നിച്ച് ചേർന്ന് പിന്നെ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാറുണ്ട് എപ്പോഴും. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഫാമിലിയിലെ എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല ഹസ്ബൻഡിനും മക്കൾക്കും നാട്ടിലുള്ളവർക്കും എല്ലാം ഭയങ്കര താല്പര്യമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് വീടുകളിലും ഇങ്ങനെ ഒരുമിച്ച് കൂടാറുണ്ട്. നമ്മളുടെ മനസ്സിന് തരുന്ന സന്തോഷം ചെറുതല്ല. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ റിലേറ്റീവ് ഉണ്ട് ഇവിടെ അടുത്ത്, പിന്നെ ബാംഗ്ലൂർ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്തായിട്ട് തന്നെ. അപ്പോൾ അവരും മോളും കൂടിയും വന്നിട്ടുണ്ട്. ദീപുവും ശ്രുതിയും അതിഥി മോളും കൂടിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഈവനിങ്ങിലാണ് അവർ വന്നത്. അപ്പം അവർ എന്തായാലും ഊണൊക്കെ കഴിച്ചിട്ടാണ് അവരും പോയത്. വൈകിട്ട് എല്ലാം ഇരിക്കുന്നുണ്ടായിരുന്നു, സദ്യയുടെ എല്ലാം ഇത് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ടൊന്ന് എന്താ പറയുക, കുറച്ച് നേരം സംസാരിച്ച്. പിന്നെ ഇത് എൻ്റെ ബർത്ത്ഡേക്ക് ഡേറ്റിന് കേക്കെല്ലാം മോള് മേടിച്ചു കൊടുന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തതാണ്. അപ്പോൾ അത് ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ അന്ന് കഴിഞ്ഞു കേട്ടോ. പിന്നെ പിറന്നാളിൻ്റെ അന്ന് എപ്പോഴും ഞാൻ എല്ലാവരുടെ നാളിനും sadya ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ മക്കൾക്കെല്ലാം ഡേറ്റാണല്ലോ, അവർക്ക് കേക്ക് മുറിക്കലും ബിരിയാണി, ചിക്കൻ അതൊക്കെയാണ് പ്രധാനം. അപ്പം അങ്ങനെ ചെറുതായിട്ട് പിറന്നാൾ ആഘോഷം എല്ലാം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഈ പിറന്നാൾ ദിനമായ ഇന്ന് അനഘ സന്തോഷപൂർവ്വം കൊണ്ടുവന്ന ബൊക്കയാണിത്. അവൾ നല്ല ഭംഗിയുള്ളൊരു ബൊക്ക കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതാണ് നിങ്ങളീ കാണുന്നത്. അത് ഇപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഞാൻ വെള്ളത്തിൽ വെച്ച ഒറിജിനൽ പൂവാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതുപോലെ തന്നെ ദീപവും ശ്രുതിയും വന്നപ്പോൾ ഒരു ബെഡ്ഷീറ്റൊക്കെ കൊണ്ടാണ് അവർ വന്നിരുന്നത്. അപ്പം അങ്ങനെ ഇന്നത്തെ ഈ വ്ലോഗ് ഇവിടെ പരിസമാപ്തിയായിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, പുതിയ ആളുകൾ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസുമായി ഉടൻ തന്നെ വരാം. Till then, bye.